വൈക്കം വലിയ കവലയിലെ തമിഴ്നാട് സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള നവീകരിച്ച തന്തൈ പെരിയോർ ഇ.വി. രാമസ്വാമി നായ്ക്കർ സ്മാരകത്തിന്റെ ഉദ്ഘാടനത്തിനായി വൈക്കം കായലോര ബീച്ച് ഒരുങ്ങിക്കഴിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അധ്യക്ഷത വഹിക്കുന്ന പരിപാടി MK Stalin നാളെ ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനത്തിനായി ഒരുങ്ങിയ വേദിയും പെരിയൂർ സ്മാരകവും നേരത്തെ തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇ.വി. വേലു, മന്ത്രി വി.എൻ. വാസവൻ തുടങ്ങിയവർ സന്ദർശിച്ചിരുന്നു. 5000-ത്തോളം പേർക്കിരിക്കാവുന്ന തരത്തിലുള്ള പന്തലാണ് കായലോര ബീച്ചിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. പെരിയോരുടെ ചിത്രങ്ങളും മറ്റും പ്രദർശിപ്പിച്ചിരുന്ന മ്യൂസിയം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം ഭാഗികമായി പൊളിച്ച് താഴത്തെ നിലയിൽ മ്യൂസിയവും മുകളിലത്തെ നിലയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുമായി സജ്ജീകരിച്ചിട്ടുണ്ട്. പെരിയോരുടെ ജീവചരിത്രം, സമരചരിത്രം, പ്രധാന നേതാക്കൾ എന്നിവയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും പെരിയോരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് തമിഴ്, മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിലുള്ള സമാഹാരങ്ങളും നവീകരിക്കുന്ന സ്മാരകത്തിൽ സൂക്ഷിക്കാനും സൗകര്യമുണ്ട്. നാളെ നടക്കുന്ന ചടങ്ങിൽ ദ്രാവിഡ കഴക അധ്യക്ഷൻ കെ.വി. വീരമണി വിശിഷ്ടാതിഥിയാകും. തമിഴ്നാട് മന്ത്രിമാരായ ദുരൈമുരുകൻ, എ.വി. വേലു, എം.വി. സ്വാമിനാഥൻ, സംസ്ഥാന മന്ത്രിമാരായ വി.എൻ. വാസവൻ, സജി ചെറിയാൻ, K Francis George MP, C K. Asha MLA, Vaikom നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് തുടങ്ങിയവർ പങ്കെടുക്കും. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.